ഹലോ ഗെയ്സ്, ഇന്ന് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? ബാ, ആദ്യം കുറച്ച് വെള്ളം വെച്ചു. വെള്ളം അളവിന് വെച്ചതാണ്. അത് കഴിഞ്ഞ് ഗീ ഒഴിച്ചു, അതിന് സ്പൈസസ് ഇട്ടു, പിന്നെ കുറച്ച് തക്കാളിയും രണ്ട് പീസ് ചെറുനാരങ്ങയും. അത് കഴിഞ്ഞിട്ട് ചിക്കൻ ഒന്ന് ജസ്റ്റ് മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ട് മാരിനേറ്റ് ചെയ്ത് ജസ്റ്റ് വെച്ചു. എന്നിട്ട് അതിനൊന്ന് ചെറുതായിട്ടൊന്ന്, ഒരുപാട് ഫ്രൈ ചെയ്യണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. അതിനിടയിൽ ഞാൻ വെള്ളം തിളച്ചപ്പോൾ അരിയിട്ടു. ഞാൻ പെട്ടെന്നങ്ങ് ഉണ്ടാക്കുകയാണ്, പറയുവാണ് വീഡിയോ. അതിനകത്ത് ഈ സീക്രട്ടാണ് ഈ തേങ്ങാപ്പാലും പാലും കൂടെ ഒഴിച്ചതാണ് അതിനകത്ത്. ഭയങ്കര രുചിയാണ്. അപ്പോൾ പിന്നെ മല്ലിയിലയും പുതിനയിലയും ഇട്ടു റൈസിൽ തന്നെ. എന്നിട്ട് റൈസ് വേവിച്ച് മാറ്റി വെച്ചു. എന്നിട്ട് പാനെടുത്തു, അതിനകത്ത് കുറച്ച് ഗീ ഒഴിച്ചു, അതിൽ സവാള ഇട്ടു, ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും അരച്ചതാണ്, അത് ചേർത്തു. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ആകെ ഇടുന്ന ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ ഇത് സ്പൈസസ് പൊടിച്ചതാണ്. അത് നമ്മുടെ നാടൻ സ്റ്റൈലിൽ പൊടിച്ചതാണ്, അടിപൊളിയാണത്. പിന്നെ ടമാറ്റോയും ഇട്ട് അത് കഴിഞ്ഞ് കുറച്ച് നേരം വഴറ്റി. അത് കഴിഞ്ഞ് ചിക്കൻ ഇട്ടു. ചിക്കൻ ഇട്ട് കുറച്ച് സമയം അത് കുക്ക് ചെയ്യാനായിട്ട് വെച്ചു. അത് കഴിഞ്ഞ് അതിനകത്ത് കുറച്ച് യോഗട്ട് ഒഴിച്ചു. യോഗട്ട് ഒരു രണ്ട് സ്പൂൺ മൂന്ന് സ്പൂൺ മതി. അത് കഴിഞ്ഞിട്ട് മല്ലിയിലയും പുതിനയിലയും വാരി അങ്ങ് വിതറുക, കുറച്ച് കൂടുതൽ. അത് കഴിഞ്ഞിട്ട് അത് ക്ലോസ് ചെയ്ത് വെക്കണം. എന്നിട്ട് വേവാനായിട്ട് കുറച്ച് ടൈം കൊടുക്കണം. ആ ടൈം കൊണ്ട് നമുക്ക് പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് കോരി വെക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊന്ന് തുറന്ന് നോക്കുക. റെഡിയായെന്ന് കണ്ടാൽ നമുക്ക് റൈസ് ഇടാം. അതിന്റെ മുകളിൽ റൈസ് ഇട്ടു. റൈസ് ഇട്ടിട്ട് അതിന്റെ മുകളിൽ പിന്നെ ഗാർണിഷ് ചെയ്യാനുള്ള ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് കുറച്ച് പുതിനയിലയും കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ് വീണ്ടും റൈസ് ഇട്ടു. വീണ്ടും ഇതുപോലെ തന്നെ ഗാർണിഷ് ചെയ്യുന്ന കുറച്ച് മല്ലിയിലയും പുതിനയിലയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടു. ബാക്കി ഓയിലിരുന്നതെല്ലാം ഒഴിച്ചു. വീണ്ടും ക്ലോസ് ചെയ്ത് വെച്ചു. സത്യത്തിൽ മറന്നു പോകുന്നുണ്ട് കുറേ കാര്യങ്ങൾ എടുക്കാനായിട്ട് വീഡിയോ. പിന്നെ വീണ്ടും വീഡിയോ എടുത്തുകൊണ്ടിരിക്കണം. ഒരു കൈ വെച്ച് വീഡിയോ എടുക്കുന്നു, ഒരു കൈ വെച്ച് കുക്ക് ചെയ്യുന്നു. ഭയങ്കര പാടായിരുന്നു അത്, ഭയങ്കര പാട്. എന്തായാലും പിന്നെ ക്ലോസ് ചെയ്തപ്പോഴത്തേക്കും അലുമിനിയം ഫോയിൽ വെക്കാൻ മറന്നുപോയി. പിന്നെ വീണ്ടും എടുത്ത് മാറ്റിയിട്ട് അലുമിനിയം ഫോയിൽ വെച്ചു. അയ്യോ ഒന്നും പറഞ്ഞിട്ട് അലുമിനിയം ഫോയിൽ വെച്ചിട്ട് അടയ്ക്കാൻ നല്ലതായിട്ട് ഒന്നും പോവാതെ നല്ല ദമ്മായിട്ടിരിക്കും. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഒരു രക്ഷയില്ലാത്ത ബിരിയാണിയായിരുന്നു. ഞാനിത് ആദ്യമായിട്ടല്ല വെക്കുന്നത്, ഞാൻ ഒത്തിരി പ്രാവശ്യം വെക്കും. ഇത് Ajwa ബിരിയാണിയുടെ ടേസ്റ്റാണ്. അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്, അത്രയേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും എന്റെ ആശാനേ പൊളി ബിരിയാണി. എല്ലാവരും വെച്ച് നോക്കും. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, സൂപ്പർ സാധനം. സത്യമായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി സാധനമാണ്.